നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ പക്കപ്പിറന്നാളിന് പിറന്നാൾ, ആട്ടപ്പിറന്നാൾ, മാസത്തിൽ വരുന്ന നക്ഷത്രത്തിലും നമ്മുടെ വർഷത്തിലൊരിക്കൽ വരുന്നതും പിറന്നാളുകളെക്കുറിച്ച് നമ്മൾ ബോധ്യവാന്മാരാണ്. ശരിക്ക് പണ്ട് ഉണ്ടായിരുന്ന ഒരു ആചരണ രീതിയാണ് പിറന്നാൾ ദിവസം ഗണപതി ഹോമം. പിറന്നാൾ ദിവസം ഗണപതി ഹോമം കഴിച്ചാൽ ഉള്ള ഫലമെന്ത്, അതാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ന് പലപ്പോഴും പല ആൾക്കാരും അതിനെക്കുറിച്ച് അത്രയ്ക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിറന്നാൾ പണ്ടെല്ലാവരും ആരുടെ പിറന്നാൾ വന്നാലും നമ്മൾ അമ്പലത്തിലോ കുടുംബത്തിലോ ഒക്കെ ഒരു ഗണപതി ഹോമം കഴിക്കും. അതാണ് പ്രത്യേകത. ഈ ലോകം നാരദ എന്താ പറയുക, നാരദ മഹർഷി പറഞ്ഞ പോലെ ശിവപാർവതിമാർ പറഞ്ഞു, ഈ ലോകം മുഴുവൻ കറന്നിട്ട് ചുറ്റി വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവപാർവതിമാരെ ചുറ്റി ഒന്നാമതെത്തിയ ഗണപതി ഭഗവാൻ ലോകത്തേത് പൂജ കഴിച്ചാലും ആദ്യം ഗണപതിക്ക് നേദിച്ചതിന് ഗുരുഗണപതിക്ക് പൂജ കഴിച്ചിട്ട് മാത്രമേ മൂർത്തിക്ക് പൂജ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് നിയമം ഗണപതിയായിട്ടുണ്ടാ ഗണപതിയാൽ കൊണ്ടുവന്ന നിയമം. ഗണപതി ഭഗവാന് വെക്കാതെ ഒരു കാര്യവും ഈ ലോകത്ത് നടക്കാതെ, നമ്മളൊന്നും ഗണപതിക്ക് വെക്കാതെ ചെയ്യാത്ത വിശ്വാസികളുടെ ഇടം. തായ്ലാൻഡിലും ഇന്തോനേഷ്യയിലും ഒക്കെ ഏറ്റവും ശക്തമായി ആരാധിക്കപ്പെടുന്ന മൂർത്തി. അങ്ങനെ ഗണപതി ഭഗവാനെക്കുറിച്ച് പറഞ്ഞാൽ വളരെ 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 ഒരുപാട് ചരിത്രങ്ങളാണ്. വിദ്യയുടെ വിദ്യ എന്ന് പറയുന്ന പഠിത്തത്തിൻ്റെ അധിപനാണ്. തടസ്സങ്ങളുടെ കാര തടസ്സം മാറ്റുന്നതിനുള്ള കാരകനമാണ്. എന്ത് തരം വിഘ്നങ്ങളുണ്ടെങ്കിലും ആ വിഘ്നങ്ങൾ മുഴുവൻ മാറ്റാൻ കാരകത്വം വഹിക്കുന്നു. വിദ്യ എന്ന് പറയുന്ന കാര്യത്തിൽ പ്രാർത്ഥിക്കാവുന്ന ആളാണ്. ജാതകദോഷങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള കാരകത്വം വഹിക്കുന്നത് ഈശ്വരനാണ്. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ഈശ്വരനാണ്. സമൃദ്ധിയുടെ എല്ലാ കാരകത്വവും ഗണപതി ഹോമത്തിൽ പ്രാർത്ഥിക്കും. ഗണപതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. അത് ഗണപതി ഹോമത്തെക്കുറിച്ച് തന്നെ പറഞ്ഞാൽ അറിയാം, നമ്മളിപ്പോൾ ഒരു നാളികേരോ രണ്ട് നാളികേരോ ശർക്കരയും കൂട്ടി പൂളി നമ്മൾ ഗണപതിക്ക് ഹോമിക്കുന്നതിനാണ് ഗണപതി ഹോമം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ആ കൂടെ അല്പം മുക്കുറ്റി, കുറച്ച് കറുക, കുറച്ച് നെയ്യ്, അല്പം നെല്ല്, പിന്നെ ആ പൂളിയ നാളികേരത്തിൻ്റെ ചിരട്ട ഉൾപ്പെടെ ഹോമിക്കണം. അതറിയോ നിങ്ങൾക്ക്? അതായത് ഇപ്പോൾ ഗണപതിക്ക് നമ്മളൊരു ഹോമം കഴിക്കുക, ഒരു പത്ത് നാളികേരത്തിന് ഗണപതി ഹോമം എന്ന് നമ്മൾ നിരീക്ഷിച്ചാൽ ഈ പത്ത് നാളികേരം എടുത്ത്, അതായത് ചിരട്ടയിൽ നിന്ന് പൂളി എടുക്കുന്ന ചിരട്ടം ഗണപതിക്ക് ഹോമിച്ച് കഴിഞ്ഞാൽ ആ ചിരട്ട കൂടി ഏറ്റവും അവസാനം ഭഗവാന് ഹോമിക്കണം. അതാണ് എല്ലാ സാധനങ്ങളും ഭക്ഷിക്കുന്നൊരു വ്യക്തി നിങ്ങളുടെ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ ചിരട്ട മാറ്റി വെക്കാൻ പറ്റില്ല, വേറൊന്നും എടുക്കാൻ പറ്റില്ല. ആ ചിരട്ടയും ഒരു പ്രത്യേക മന്ത്രം ജപിച്ച് ഗണപതി ഹോമത്തിന് ഹോമിക്കണം. അപ്പോൾ ആ ഒരു നാളികേരത്തിൻ്റെ ചകിരിയും അതിൻ്റെ പൊതിമടലും അതിൻ്റെ ചിരട്ടയും അതിൻ്റെ നാളികേരവും എല്ലാം ഒരുമിച്ച് ഹോമിക്കുന്ന ഒരു ഹോമപ്രക്രിയയാണ് ഗണപതി ഹോമം.
ആ അതിനകത്ത് തന്നെ ഗണപതി ഹോമത്തിൽ തന്നെ എന്താ പറയണേ, മുക്കുറ്റി ഹോമിക്കുന്നുണ്ട്, അതുപോലെ കറുക ഹോമിക്കും, ഒരല്പം നെല്ല് ഹോമിക്കും. ഇതെല്ലാം ആ ഗണപതി ഹോമത്തിൻ്റെ ഭാഗഭാക്കമാണ് കൂടെയാണ്. അപ്പം ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൂടെ കൂടുന്ന ഒരു കൂട്ടായ സാധനം കൂടെയാണ്. അപ്പോൾ ഈ സാധാരണഗതിക്ക് പണ്ടെന്താ ഈ കറുക ഹോമിക്കുന്ന മൃത്യുഞ്ജയം ജപിച്ചായിരിക്കാം, മനസ്സിലാവുന്നുണ്ട്. അപ്പം നെല്ല് യോജിക്കണ ചിലപ്പോൾ ധനസൂക്തമൊക്കെ ഉപയോഗിച്ചായിരിക്കാം, പല രീതിയിലാണ് സൂക്തങ്ങൾ ഉപയോഗിച്ചായിരിക്കാം. അശ്വാരൂഢം കൊണ്ടായിരിക്കാം മുക്ക് മുക്കൂറ്റി ഹോമിക്കണേ, നാര് കളഞ്ഞ ചെത്തിപ്പൂ ഹോമിക്കണ സ്വയംവരം കൊണ്ടാവാം, മൂലം കൊണ്ടാവാം നാളികേരം ഹോമിക്കണേ, അല്ലെങ്കിൽ ഉപചാരം ഗായത്രി കൊണ്ടാവാം. അപ്പം ഗണപ ഈ എന്നാ നമ്മുടെ പുറന്നാൾ ദിവസം നമ്മളൊരു കറുഹോമം കഴിക്കണ പോലെ ഈ ഗണപതി ഹോമത്തിൽ കറുഹോമമുണ്ട്, മുക്കൂറ്റി പുഷ്പാഞ്ജലിയുണ്ട്, നാളികേര ഹോമമുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്. ചിരട്ട ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പം ഈ പിറന്നാളുകാരകൻ്റെ ഐശ്വര്യത്തിനും വശ്യത്തിനും ബുദ്ധിക്കും ആരോഗ്യത്തിനും രോഗപീഠകളില്ലാതെ വരാനും ആയസുണ്ടാവാനും ഗണപതി ഹോമം മതി. അതാണ് ഈ എല്ലാ പുരാതന കാലത്ത് ഗണപതി ഹോമം പിറന്നാൾ ദിവസം ചെയ്യണത്. ഈ പിറന്നാൾ ഗണപതി ഹോമത്തിൽ ഇതെല്ലാം കൂടെ കൂടുതലാണ് ഗണപതി ഹോമം. കാരണം ഇതെല്ലാം ഉണ്ട് അതിനകത്ത്. കാരണം കറുക ഹോമിക്കണ മൃത്യുഞ്ജയം കൊണ്ടാണ് ഹോമിക്കണത്. അപ്പോൾ മൃത്യുഞ്ജയം വന്നു കഴിഞ്ഞു. അശ്വാരൂഢം കൊണ്ടാണ് മുക്കൂറ്റി പലരും ഉപയോഗിക്കണേ, ഹോമിക്കണേ. ചിലപ്പം അശ്വാരൂഢം സ്വയംവരമൊക്കെ ചെയ്യാറുണ്ട്, അശ്വാരൂഢം ഒക്കെ ആയിട്ട്. ധസൂക്ത ധനസൂക്തം അല്ലെങ്കിൽ ശ്രീസൂക്തം കൊണ്ടൊക്കെ നെല്ല് ഹോമിക്കും, ഐശ്വര്യമായി. അപ്പോൾ എല്ലാം ഒരു ഗണപതി ഹോമത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ പിറന്നാൾ ദിവസം ക്ഷേത്രത്തിൽ പിറന്നാ പിറന്നാൾ ആരുടെയാണോ അവർക്കടെ വേണ്ടിയിട്ട് നമ്മൾ ഗണപതി ഹോമം കഴിച്ചാൽ അത് വളരെ കേമാണ്, അത് വളരെ ഗംഭീരമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഐശ്വര്യത്തിൻ്റെ പ്രാധാന്യത്തെ, ബുദ്ധിയുടെ, ആയസത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, നിവൃത്തിയുടെ, നന്മയുടെ, ശ്രേഷ്ഠതയുടെ പൂർണ്ണ ഫലം തന്നെയാണ് ഒരു ഗണപതി ഹോമം. സംശയമൊന്നും വേണ്ട. അത് നമ്മൾ കുടുംബത്തിൽ കഴിക്കണമെന്നില്ല. തലേ ദിവസം കുറച്ച് അവിലും മലരും ശർക്കരയും പഴവും ഒരു നാളികേരവും കുറച്ച് കറുകയും കുറച്ച് മുക്കൂറ്റിയും എല്ലാം കൂടെ കൂടി തിരുമേനിയെ കൊണ്ട് കൊടുത്തിട്ട് തിരുമേനി ഇതൊന്ന് കഴിച്ചു തരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് കഴിച്ചു തരും. ഇപ്പോൾ പല അമ്പലങ്ങളിലും മുക്കൂറ്റിയും കറുകയൊക്കെ കറുകയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഗണപതി ഹോമത്തിന് കൊടുക്കുകയാണെങ്കിൽ മുക്കൂറ്റിയും കറുകയൊക്കെ മേടിച്ച കൂടെ കൊടുക്കാമെങ്കിൽ നിർബന്ധമായി ഹോമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതും കൂടെ കൂട്ടി ഹോമിക്കുക എന്നുള്ളതാണ്. ചില ചിലപ്പോൾ ചില അമ്പലങ്ങളിലൊക്കെ ഇതൊന്നും കൊടു ദേവസ്വംകാർ കൊടുക്കില്ല, തിരുമേനിമാർ ചെയ്യില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സർവ്വരോഗവിമുക്തിയും സർവ്വഭാഗ്യശക്തിയും സർവ്വ നന്മയും സർവ്വശ്രേഷ്ഠതയും നൽകുന്നതാണ് ഗണപതി ഹോമം. എല്ലാത്തിൻ്റെയും തടസ്സങ്ങൾ മാറ്റി നന്മയിലേക്ക് പ്രകാശിപ്പിക്കുന്നതിനാണ് ഗണപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ പിറന്നാൾ ദിവസത്തെ ഗണപതി ഹോമത്തിന് അതിഗംഭീര ഫലമാണ്. വളരെ ചെറുതായിട്ട് വളരെ കേമായ ഫലത്തെ, വളരെ നന്മയുള്ള ഫലത്തെ നമുക്ക് കിട്ടാൻ പറ്റുന്നതാണ് ഗണപതി ഹോമം.
ഗണപതി ആ മൂർത്തിയുടെ ഭാവം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ, നമുക്ക് വിദ്യയാണോ വേണ്ടത്, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് ദുരിതമാണോ, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് തടസ്സമാണോ, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് ഐശ്വര്യമാണോ വേണ്ടത്, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ മതി. എന്താ പറയുക, നമുക്ക് വശ്യമാണോ വേണ്ടത്? അപ്പോൾ ഈ പിന്നെ സിനിമാ നടന്മാർ, രാഷ്ട്രീയക്കാർ വശ്യമാണ്. അതായത് എല്ലാവർക്കും സാമൂഹ്യ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് എല്ലാവരും എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം, ഗണപതിയെ പ്രാർത്ഥിച്ചാൽ മതി. കാരണം എല്ലാ പൂജകളുടെയും ആദ്യം പൂജിക്കുന്ന ഗണപതി ആകുമ്പം എല്ലാ ദേവന്മാരുടെയും ശക്തി ഗണപതിക്കുണ്ട്. ബുദ്ധിരാക്ഷസനാണ്, അതിക്കേമനാണ് ഗണപതി ഉപാസകന്മാർ, ബുദ്ധിരാക്ഷസനാണ്. എല്ലാ ദിവസവും ഗണപതിയുടെ നാമം ജപിക്കുക, എല്ലാ ദിവസവും ഗണപതി കേത്തയിടുക, ഇതൊക്കെ ഞാൻ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഗണപതി കേത്തയിടുക എന്ന് പറഞ്ഞാൽ അതിപ്പരം ഒരു ഭാഗ്യമില്ല. എല്ലാ ദിവസവും ഗണപതിയെ നാമം ജപിക്കുക, അതിൽ പരം സമ്പൽ സമൃദ്ധിയില്ല. ഗണപതി ഹോമമെങ്കിലും മാസത്തിൽ ഒരിക്കൽ എപ്പോഴും ഗണപതി ഹോമം നടത്തണം നല്ലതാണ്, അമ്പലങ്ങളിൽ നടത്തുന്ന നല്ലതാണ്. അത് കുടുംബനാഥൻ്റെ പക്കപ്പിറന്നാൾ നടത്തുവാണെങ്കിൽ അത് കേമാണ്. ഇനി പിറന്നാൾ ഒറിജിനലായിട്ട് പിറന്നാളാണോ, പിറന്നാൾ ദിവസം ചെയ്യണതാണ്. എന്തായാലും എന്നെ ശ്രവിക്കുന്ന നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു മെമ്പറിൻ്റെ പിറന്നാൾ വന്നാൽ, ഒറിജിനൽ പിറന്നാൾ വന്നാൽ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഒരു ഗണപതി ഹോമത്തിന് കൊടുക്കുന്ന അദ്ദേഹത്തിന് സർവ്വ ഐശ്വര്യം നിറഞ്ഞ അവസ്ഥയാണ്. സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധമായ അവസ്ഥയാണ്. സർവശ്രേഷ്ഠതയ്ക്കും പാത്രീഭവിക്കും. അതുപോലെ തന്നെ മാസത്തിലൊന്നെങ്കിലും തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഒരു ഗണപതി ഹോമം കഴിക്കാമെങ്കിൽ വളരെ ഗംഭീരം. ചെറിയ അമ്പലമാണെങ്കിൽ നിങ്ങളൊരു നാളികേരവും ശകലം ശർക്കരയും പഴവും ഉണക്കമുന്തിരിയും ഇതെല്ലാം കൂടെ കൊടുക്കുക. കുറച്ച് മുക്കൂറ്റിയും എടുത്ത് വേരോടുകൂടി എടുത്ത് കഴുകി കറുക മൂന്നെണ്ണം കൂട്ടിക്കെട്ടി ഒരു മുപ്പത്താറ് ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് തിരുമേനി ഒന്ന് കഴിച്ചേക്കണമെന്ന് പറയാം. രാവിലെ കഴിക്കുമ്പോൾ ചെന്ന് തൊഴുതേക്കുക മതി. അതിഗംഭീരാണ്, അതിക്കേമാണ്, ഇതിപ്പരം ഫലമൊന്നുമില്ല. വളരെ ചെറിയ പൈസ ചിലവേ ഉള്ളൂ, വളരെ ഗംഭീര ഫലമാണ്, വളരെ നന്മയാണ്. ഇനി ആ ഗണപതി ഹോമത്തിൽ തന്നെ സ്വയംവരം കൊണ്ട് ചെത്തിപ്പൂ കൊണ്ട് പുഷ്പ ഹോമിച്ചു കഴിഞ്ഞാൽ കല്യ വിവാഹ തടസ്സം മാറാന്നുള്ളതാണ്. സംവാദ സൂക്തം കൊണ്ട് നെയ്യ് ഹോമിച്ചാൽ നല്ല ജീവിതം ഉണ്ടാവുക, നല്ല ബന്ധുമിത്രാദികൾ ഉണ്ടാവുക, നല്ല കുടുംബം ഉണ്ടാവുക, വഴക്കുകൾ തീരുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലതാണ്. മൃത്യുഞ്ജയം കൊണ്ട് കറുക ഹോമിച്ചാൽ രോഗദുരിതങ്ങൾ മാറാൻ നല്ലതാണ്. അങ്ങനെ എന്ത് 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 ഫലത്തിനും അത് നല്ലതാണ്. അപ്പം അതുകൊണ്ട് പിറന്നാൾ ദിവസം എന്നും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു എങ്കിലും പിറന്നാൾ ദിവസം നിങ്ങൾ നിർബന്ധമായി കഴിക്കുക. ഗണപതി ഹോമം ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് ഏറ്റവും വലിയ ശക്തിമത്തായ ഒരു വഴിപാടാണ്. ഗണപതി ഹോമം ഒരു ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയിലേക്ക് നയിക്കാൻ പറ്റുന്ന കാരകത്വം വഹിക്കുന്നു. ഗണപതി ഉപാസനയും ഗണപതി ഹോമവും എല്ലാ തടസ്സങ്ങളും മാറ്റി ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നിങ്ങളെ സാധിക്കുന്നു. അതുകൊണ്ട് ഗണപതി ഹോമം കഴിക്കുന്നതും കഴിക്കാൻ കൊടുക്കുന്നതും കഴിക്കുന്നത് തൊഴുന്നതും സ്മരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ജപിക്കുന്നതും ഒരു ഭാഗ്യമാണ്, ഒരു ഉയർച്ചയാണ്, ഒരു നന്മയാണ്, ഒരു ഐശ്വര്യമാണ്. അതുകൊണ്ട് തന്നെ ഗണപതി വിട്ട് ഒരു ജീവിതം നമുക്ക് സാധ്യമാകുമെന്ന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഉപാസനയിലേക്ക് മാറുന്നത് നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.